അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, നാം എപ്പോഴെങ്കിലും ഒന്ന് ആലോചിച്ചിട്ടുണ്ടോ? നമ്മൾ ഈ പ്രത്യേകിച്ച് രാത്രിയാകുന്ന സമയത്ത്, ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത്, അല്ലെങ്കിൽ രാവിലെ പ്രഭാതമായ സമയത്ത്, ഈ രാത്രി ഇരുട്ടുള്ള സമയത്ത് കൂടുതലായിട്ട് കാണപ്പെടുന്ന കൊതുകുകൾ, ഈ കൊതുകുകൾ നമ്മുടെ അടുത്ത് വന്നുകൊണ്ട് എന്ന ഒരു ശബ്ദം പലപ്പോഴും നമ്മെ അലട്ടുന്ന ഒരു ശബ്ദമാണ്. ഈ ശബ്ദം എന്തുകൊണ്ടാണ് ഉണ്ടാക്കുന്നത്? ഇതിനെക്കുറിച്ച് ഒരുപാട് ആളുകൾ പഠനം നടത്തിയിട്ടുണ്ട്. ഒരുപാട് റിസർച്ച് സെന്ററുകൾ ഇന്നും നിലനിൽക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ സ്റ്റാർട്ട് ചെയ്ത ഇന്നും നിലനിൽക്കുന്ന അമേരിക്കയുടെ ഒരു റിസർച്ച് സെന്ററാണ് എ എം സി എ എന്ന് പറയുന്നത്. അവരെന്തിനാണ് ഇത് തുടങ്ങിയത്? കൊതുകുകളെ കുറിച്ച് മാത്രം പഠിക്കാൻ വേണ്ടി ഉള്ള ഒരു റിസർച്ച് സെന്ററാണ്. അപ്പൊ അവര് പഠിച്ച് പഠനം നടത്തിയിട്ട് ഇന്നും പഠനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അവരുടെ ഈ കൊതുകുകളെ കൊണ്ടുണ്ടാകുന്ന ദോഷങ്ങളും അതുപോലെ തന്നെ മറ്റുള്ള നേട്ടങ്ങളും ഇങ്ങനെ തുടങ്ങിയതായ കൊതുകുകളിൽ നിന്നുണ്ടാകുന്ന രോഗങ്ങളും ആ രോഗങ്ങളിൽ നിന്ന് മുക്തി നേടാൻ എന്തൊക്കെ മാർഗങ്ങളാണ് സ്വീകരിക്കണം, ഇങ്ങനെ തുടങ്ങിയ ഒട്ടനവധി വിഷയങ്ങൾ അവർ പിന്നെ അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനത്തെ ഒരു സംഘടനയാണ്. അവർ പറയുകയാണ്, ചെവി എന്ന് പറഞ്ഞാൽ ഒരു മൃദുവായ ഒരു നമ്മുടെ ശരീരത്തിന്റെ ഒരു പാർട്സാണ് എന്ന് മാത്രമല്ല, നാം പുറത്തേക്ക് വിടുന്ന കാർബൺ ഡൈ ഓക്സൈഡും അതുപോലെ തന്നെ ചെവിയിൽ നിന്ന് പുറത്തു വരുന്ന ഒരു തരം ഒരു ദുർഗന്ധവും എന്ന് പറഞ്ഞാൽ ഒരു വാസനയുണ്ട്. ആ വാസന ഈ കൊതുകുകളെ വല്ലാതെ അട്രാക്ട് ചെയ്യും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ പല കാരണങ്ങളെ കൊണ്ടാണ് ചെവി അവർ സെലക്ട് ചെയ്യുന്നത്. അപ്പോ കടിക്കാനും അതുപോലെ തന്നെ ചോ പിന്നെ ചോര കുടിക്കാനും അതുപോലെ തന്നെ ആ ഒരു വാസനയും അവർക്ക് വല്ലാതെ ഒരു സന്തോഷം ആനന്ദമുണ്ടാക്കും എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഈ ചെവിയുടെ അടുത്തേക്ക് വരുന്നത് എന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ സംവിധാനിച്ചു വെച്ച ഓരോ കാര്യങ്ങളും ഓരോ ജീവജാലങ്ങളും ഒക്കെ എടുത്ത് പരിശോധിക്കുകയാണെങ്കിൽ, മാത്രമല്ല നമ്മുടെ ശരീരത്തെക്കുറിച്ച് തന്നെ ബഹുമാനപ്പെട്ട ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിച്ചത് മൻ അറഫ നഫ്സഹു ഫഖദ് അറഫ റബ്ബ എന്നുള്ള, ഒരാൾ തന്റെ ശരീരത്തെക്കുറിച്ച് പഠിക്കുകയാണെങ്കിൽ അത് മതി റബ്ബിനെ മനസ്സിലാക്കാൻ എന്നുള്ളതാണ്. അപ്പൊ നമ്മുടെ ശരീരം എന്ന് മാത്രമല്ല, ഇവിടെ അല്ലാഹു തആല ഏതെല്ലാം ജീവജാലങ്ങൾ ഏതെല്ലാം വസ്തുക്കളെ ഇവിടെ പടച്ചിട്ടുണ്ടോ ഇതൊക്കെ നമ്മെ വല്ലാതെ അത്ഭുതപ്പെടുത്തും എന്നുള്ളതാണ്. മാത്രമല്ല, അപ്പൊ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ കൊതുകിനെ കുറിച്ച് പോലും റിസർച്ച് ചെയ്തുകൊണ്ട് അവർ പറഞ്ഞ ഒരു വിഷയമുണ്ട്. നമ്മളൊക്കെ സാധാരണ ഒരു ഫാനിന്റെ ശബ്ദം, ഫാന് ഒന്ന് ഓൺ ചെയ്താൽ ആ ഫാന് കറങ്ങുന്ന ശബ്ദമുണ്ടല്ലോ, അത് എത്രത്തോളം ഏകദേശം ഒരു അതിന്റെ സ്പീഡ് നമുക്ക് കണക്കാക്കാൻ പറ്റുമല്ലോ. എന്നാൽ അതിനേക്കാൾ വലിയ പവറിലാണ് ഈ കൊതുക് എന്ന് പറയുന്ന ഈ വസ്തുവിന്റെ ചിറക് അടിക്കുന്നത് എന്നുള്ളത് റിസർച്ച് ചെയ്തുകൊണ്ട് അവർ പറയുകയാണ്. ഒരൊറ്റ സെക്കൻഡിൽ ആ കൊതുകിന്റെ ചിറക് അഞ്ഞൂറ് മുതൽ ആയിരം വരെ പ്രാവശ്യം ഒരൊറ്റ സെക്കൻഡിൽ ആ ചിറകിട്ടടിക്കുന്നു എന്നുള്ളതാണ്. ആ ചിറകിട്ടടിക്കുന്നതിന്റെ ശബ്ദമാണ് നമ്മുടെ ചെവിയിലേക്ക് കേൾക്കുന്നത് എന്നുള്ളതാണ്. സ്വാഭാവികമല്ലേ? ഒരൊറ്റ ചിറക് കൊണ്ട് അഞ്ഞൂറിൽ അധികം പ്രാവശ്യം ആയിരം പ്രാവശ്യം വരെ അതിന്റെ ചിറക് അടിക്കുന്നെങ്കിൽ നമുക്ക് ഒരിക്കലും തന്നെ സങ്കല്പിക്കാൻ പോലും കഴിയില്ല. അത്രയും സ്പീഡിലാണ് അത് കറങ്ങിക്കൊണ്ട് അത് ഇങ്ങനെ ആടിക്കൊണ്ടിരിക്കുന്നത്, അത് അടിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അതിന്റെ വായിൽ നിന്നല്ലാതെ എന്നർത്ഥം, അതിന്റെ വായിൽ നിന്നല്ല, മറിച്ച് ആ ചിറകിട്ടടിക്കുന്ന ശബ്ദമാണ് നമ്മുടെ ചെവിയിലേക്ക് കേൾക്കുന്നത് എന്നുള്ളതാണ്. ഇവിടെയാണ് allahuvinte srishti vaibavam നമ്മളൊക്കെ മനസ്സിലാക്കേണ്ടത്. സുബ്ഹാനല്ലാഹ്, എന്തൊരു അത്ഭുതമാണ്. ഇങ്ങനെ ഓരോന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ സംവിധാനിച്ചു വെച്ച കാര്യങ്ങൾ ഓരോന്ന് നമ്മളൊക്കെ ചിന്തിക്കുകയാണെങ്കിൽ, പിന്നൊന്ന്, ഈ കൊതുകുകൾ നമുക്ക് ധാരാളം ഉപദ്രവം ഉണ്ടാക്കുന്നുവെങ്കിലും ആ കൊതുകുകളെ കൊണ്ടും നമുക്ക് ധാരാളം ഉപകാരങ്ങളുണ്ട് എന്നുള്ളതാണ്. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു ജീവിയെയും വെറുതെ പടച്ചിട്ടില്ല എന്നുള്ളതാണ്. മനുഷ്യർക്ക് ഉപകാരമില്ലാത്ത ഒന്നും പടച്ചിട്ടില്ല എന്നുള്ളതാണ്. അപ്പൊ കൊതുകുകളെ കൊണ്ട് മനുഷ്യർക്ക് ഉപകാരമുണ്ട്. അതിൽപ്പെട്ട ഒരു ഉപകാരമാണ് കൊതുകുകൾ ഈ പൂവിലും മറ്റുമായിട്ട് പരാഗണം നടത്താൻ ഇത് സഹായിക്കുന്നു. പൂക്കളെയും മറ്റും ഒക്കെ പരാഗണം നടത്താൻ ഈ കൊതുകുകൾ സഹായിക്കുന്നു എന്നുള്ളതാണ്. തേനീച്ചയെ പോലെ അല്ലെങ്കിൽ പിന്നെ പൂമ്പാറ്റകളെ പോലെ ഈ കൊതുകുകളും അതിൽ ചെറിയ ഒരു ഭാഗമാകുന്നുണ്ട് എന്നുള്ളതാണ്. ഇങ്ങനെ പല നിലക്കും ഗുണങ്ങളുണ്ടാകും. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വസ്തുവിനെയും വെറുതെ പടച്ചിട്ടില്ല എന്നുള്ളതാണ്. അത് വിശുദ്ധ ഖുർആൻ നമ്മെ പഠിപ്പിച്ചതാണ്. കൊതുകുകളെ കൊണ്ട് ധാരാളം ഉപദ്രവങ്ങൾ ഉണ്ടാകും, ധാരാളം രോഗങ്ങൾ പരത്തുന്നുണ്ടാകും. പക്ഷേ ധാരാളം നമുക്ക് പിന്നെ ഉപദ്രവമാണ് ഉണ്ടാക്കുന്നെങ്കിലും അതിൽ അല്പം ചില നേട്ടങ്ങളും കൊതുകുകളെ കൊണ്ട് ഉണ്ടാക്കുന്നുണ്ട് എന്നുള്ളതാണ്. ആ പറഞ്ഞതിനർത്ഥം ഞാൻ നാളെ മുതൽ കൊതുകിനെ വളർത്തണം എന്നല്ല പറഞ്ഞതിൻ്റെ അർത്ഥം. എന്ന് മാത്രമല്ല, കൊതുകുകളെ ഭക്ഷിക്കുന്ന ചില ജീവികൾ ഇവിടെ ഉണ്ട്. അതുപോലെ തന്നെ കൊതുകുകളെ മുട്ടകളെ ഭക്ഷിക്കുന്ന ചെറിയ മീനുകൾ പോലത്തെ ജീവികൾ ഇവിടെ ഉണ്ട്. അപ്പൊ കൊതുകുകൾ തീരെ ഇല്ലാതായി പോയാൽ കൊതുകുകളെ ഭക്ഷിക്കുന്ന ജീവികൾ ഇല്ലാതെയായി പോകും. ആ ജീവികൾ നമുക്ക് ആവശ്യമുള്ളതാണ്. അപ്പൊ അങ്ങനെ ആ ജീവികൾ ഇല്ലാതെയായി പോകും. അങ്ങനെ തുടർന്ന് ആ ജീവികൾ ഇല്ലാതായി പോയാൽ മറ്റൊരു ജീവികൾ ഇല്ലാതായി പോകും. മാത്രമല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ പറയുന്നു, ഇന്നല്ലാഹ ലാ യസ്തഹീ അൻ യദ്രിബ മസലൻ മാ ബഊദ.
അള്ളാഹു കൊതുകിനെയോ അതിനേക്കാൾ ചെറുതിനെയോ ഉദാഹരണമായിട്ട് പറയാൻ ലജ്ജിക്കുന്നില്ല എന്നുള്ളതാണ്. അള്ളാഹ്ക്കൊരു ലജ്ജയുമില്ല. കാരണം അള്ളാഹു വലിയവനാണ്. അപ്പൊ ചെറിയ വസ്തുക്കളെ പോലും ഉദാഹരണം പറയാൻ അള്ളാഹ്ക്കൊരു മടിയുമില്ല. നമ്മളൊന്ന് ആലോചിച്ചു നോക്കണം. ബഹുമാനപ്പെട്ട ഇമാം റാസി റളിയല്ലാഹു അൻഹു നമ്മെ പഠിപ്പിക്കുകയാണ്, ഇതിലൂടെ അള്ളാഹു സുബ്ഹാനഹു വ തആല ചെറിയ ജീവികളെ ഉദാഹരണമായിട്ട് പറയുന്നതിലൂടെ ചെറിയ വസ്തുക്കളിൽ പോലും വലിയ പാഠങ്ങൾ നമുക്കുണ്ട് എന്നുള്ളതാണ് ഇതിൽ നിന്ന് നമ്മെ പഠിപ്പിക്കുന്നത് എന്ന് ബഹുമാനപ്പെട്ട ഇമാം റാസി റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ്. വിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഹൃദയത്തിൽ പാഠവും എന്ന് മാത്രമല്ല വിനയവും വർദ്ധിക്കണമെന്ന് നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പൊ നമ്മൾ വിനയമുള്ളവരായിട്ട് മാറണം. ഞാനിപ്പോ വലിയവനല്ലേ എന്നൊരു തോന്നൽ പോലും ഉണ്ടാകാൻ പാടില്ല. കാരണം അല്ലാഹു സുബ്ഹാനഹു വ തആല അല്ലാഹു അക്ബറാണ്, അവനാണ് ഏറ്റവും വലിയവൻ. ആ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉദാഹരണമായിട്ട് പറഞ്ഞത് ചെറിയൊരു കൊതുകിനെയാണ്. അങ്ങനെ പറഞ്ഞപ്പോഴും എന്തിനാണ് അല്ലാഹു തആല വിശുദ്ധ ഖുർആനിൽ ഒരു കൊതുകിനെ നിസാരമായ ഒരു ജീവി ഉദാഹരണമായിട്ട് പറഞ്ഞത് എന്ന് ചോദിച്ചിരുന്നു. അതാണ് മഹത്തുക്കൾ നമ്മെ പഠിപ്പിച്ചത്. അങ്ങനെ വലിയവനായോ ചെറിയവനെയോ ഉദാഹരണം പറയുന്നതിലൂടെ ഒരു മടിയും കാണിക്കേണ്ടതില്ല. നമ്മൾ വിനയം കാണിക്കേണ്ട സ്ഥലത്ത് നമ്മൾ വിനയം കാണിക്കുക തന്നെ ചെയ്യണം. വിശ്വാസികളായ നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മനസ്സിൽ ഒരു അണുമണി തൂക്കം പോലും കിബർ ഉണ്ടാകാൻ പാടില്ല എന്ന് മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുകയാണ്. എന്തെങ്കിലും സ്ഥാനമാനങ്ങൾ ലഭിക്കുമ്പോഴേക്കും നാം എല്ലാം മറന്നു പോകുന്ന ഒരവസ്ഥയിലേക്ക് ഒരിക്കലും തന്നെ എത്താൻ പാടില്ല എന്ന് മഹത്തുക്കൾ നമ്മെ പഠിപ്പിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആലയെ കൂടുതൽ മനസ്സിലാക്കി വിനയാനിതനായിട്ട് ഇബാദത്തുകളിലൊക്കെ വളരെ താഴ്മയോടുകൂടെ അങ്ങേയറ്റത്തെ ഖുശൂഅോടുകൂടെ ഇബാദത്തുകളൊക്കെ നിർവഹിക്കാനുള്ള തൗഫീഖ് അല്ലാഹു തആല നമുക്ക് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.